അങ്ങനെ കോൺഗ്രസിൽ ഒരു പ്രശ്നമുള്ളതായിട്ട് അവർ ഒരു അതൃപ്തിയും രേഖപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ എല്ലാ ദിവസവും ലീഗ് ഓരോരുത്തരും ഓരോ ദിവസവും ഓരോ വാർത്ത ഉണ്ടാക്കുകയാണ്. ഓരോ ഓരോ ചാനലുകളും ഓരോ മാധ്യമങ്ങളും ഓരോ വാർത്ത രാവിലെ ഉണ്ടാക്കുകയാണ്, ഒന്നില്ലാഞ്ഞിട്ട്. കോൺഗ്രസ് ലീഗും നേതൃത്വവും തമ്മിൽ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ഭയങ്കര സുദൃഢമായ ബന്ധമുണ്ട്. കോൺഗ്രസിൽ ഒരു തമ്മിൽ എന്താ തമ്മിൽ എന്താ എന്ത് എന്ത് വഴക്കാണ് കോൺഗ്രസിലുള്ളത്?
കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ
കോൺഗ്രസിൽ എവിടെയെങ്കിലും, ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിനിടയിൽ എവിടെയെങ്കിലും ഒരു ഗ്രൂപ്പ് യോഗം ചേർന്നോ കോൺഗ്രസിൽ? ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറഞ്ഞോ? എന്ത് വിഷയത്തിലാണ് ഞങ്ങൾ തമ്മിൽ തർക്കം ഉണ്ടായത്?
പക്ഷേ ഈ പ്രവർത്തക സമിതി അംഗം പറയുന്നത് കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ തമ്മിലാണ്.
അല്ലല്ല, അത് അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞല്ലോ ഞാൻ രാഷ്ട്രീയക്കാരനല്ല വേറൊരാളാണെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹമായിട്ടും തർക്കിക്കാനൊന്നും ഞങ്ങളിൽ ഞങ്ങൾ ഗവൺമെന്റുമായി പോരാടുന്നൊരു വിഷയത്തിൽ, ഞങ്ങൾ ഗവൺമെന്റുമായി ഡിബേറ്റ് നടക്കുന്ന ഒരു വിഷയത്തിൽ അദ്ദേഹം ഗവൺമെന്റിന് അനുകൂലമായിട്ട് ഒരു ആർട്ടിക്കിൾ എഴുതിയപ്പോൾ ആ ആർട്ടിക്കിളിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ശരിയല്ല എന്ന് ഞങ്ങൾ പറഞ്ഞു.
താങ്കൾ
ഞാനത് പ്രൂവ് ചെയ്തല്ലോ. അദ്ദേഹം പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്സ് ശരിയല്ല എന്ന്. അല്ലല്ല, wait wait
നിയമസഭയിലടക്കം
അത് ബോധ്യപ്പെടുത്തി.
wait let me complete let me complete let me complete. ഞങ്ങളെന്താ പറയുക, അദ്ദേഹം പറയുന്നത് സ്റ്റാർട്ടപ്പ് സിസ്റ്റത്തിന്റെ എക്കോ സിസ്റ്റം വാല്യൂവിനെ കുറിച്ചാണ് പറഞ്ഞത്. ആ സ്റ്റാർട്ടപ്പ് സിസ്റ്റത്തിന്റെ എക്കോ സിസ്റ്റം വാല്യൂ കേരളത്തിന്റെ വളരെ മോശമാണ്. വൺ പോയിന്റ് സെവൻ ബില്യൺ ഡോളറാണ് കേരളത്തിൻ്റെത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടിയാണ്. നൂറ്റി എഴുപത് കോടി യു എസ് ഡോളർ കേരളത്തിന്റെ വാല്യൂ ആകുമ്പോൾ കർണാടകം ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന വാല്യൂ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടിയാണ്. ഇനി നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോ, ഈ ഇക്കോസിസ്റ്റം പറയില്ല, ഈ വൺ പോയിന്റ് സെവൻ ബില്യൺ ഡോളറാണ്. ഇതിൽ ഈ ഒരു ബില്യൺ ഡോളർ ഒറ്റ കമ്പനിയുടെ. ഒരു കമ്പനി കേരളത്തിൽ യൂണിക്കോൺ കമ്പനിയാണ്. യൂണിക്കോൺ കമ്പനിയാണെങ്കിൽ അതൊരു ഫിനാൻസ് കമ്പനിയാണ്. യൂണിക്കോൺ കമ്പനിയാണെങ്കിൽ ഒരു ബില്യൺ ഡോളർ വരുമ്പോഴാണ്, അതിൻ്റെ വാല്യൂ വരുമ്പോഴാണ് യൂണിക്കോൺ കമ്പനിയാകുന്നത്. ഈ one point seven billion dollar കേരളത്തിൻ്റെ ഇക്കോസിസ്റ്റം വാല്യൂ എന്ന് പറഞ്ഞാൽ അത് ഒരു ബില്യൺ ഡോളർ ഒരു കമ്പനിയുടെയാണ്. ബാക്കി എത്രയുണ്ട്? ബാക്കി എത്രയുണ്ട്? Point seven billion dollar. ആയിരത്തി അഞ്ഞ നൂറ്റി അമ്പത്തൊമ്പത് ബില്യൺ ഡോളറാണ് അവിടുത്തെ അവിടുത്തെ കർണാടകത്തിലെ ഈ കണക്കിൽ. പിന്നെ ഞാൻ പറഞ്ഞു ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം വളർച്ച. അതാരാണ് ആ ആ വളർച്ചയെക്കുറിച്ച് പറഞ്ഞത്? ഒരു കമ്പനിയാണ്. ഈ ആ കമ്പനി ആ കമ്പനിയാണ് ഇത് സ്റ്റഡി ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്തത്. ആ കമ്പനിയുടെ ക്ലയൻ്റാണ് ഈ കേരളത്തിലെ ഈ സ്റ്റാർട്ട് ഈ സ്റ്റാർട്ടപ്പ് മിഷൻ
ഇത്രയും കാര്യങ്ങളും എറണാകുളത്തെ വാർത്താ സമ്മേളനത്തിൽ അങ്ങ് വിശദീകരിച്ചു.
ആണ് ആണ്
എന്നിട്ടും എന്തുകൊണ്ടാണ് ഒരാൾ പാർട്ടി ലൈനിൽ പങ്കുചേരാതെ?
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഇത്. ഞാനത് അദ്ദേഹവുമായിട്ട് കൊമ്പ് കോർക്കാനോ വഴക്കിടാനോ ഒന്നും ഞങ്ങളില്ല.
അല്ല, അദ്ദേഹത്തിന്
ഞാൻ അല്ലല്ല ഞങ്ങളില്ല. അത് അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, കേരള കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹത്തോട് സംസാരിക്കേണ്ടത് അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വമാണ്. ഞങ്ങളൊക്കെ വളരെ അതിനേക്കാളൊക്കെ വളരെ താഴെ പൊസിഷനിൽ നിൽക്കുന്ന ആളാണ്, ഞങ്ങളുടെയൊക്കെ മീതെ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ശാസിക്കാനോ അദ്ദേഹത്തെ ഉപദേശിക്കാനോ അദ്ദേഹത്തിനെ തിരുത്താനോ ഒന്നും ശേഷിയുള്ള ആളുകളല്ല ഞങ്ങൾ.
ഇന്ന
അല്ല, അദ്ദേഹത്തിന് ഉള്ള ആളുകളല്ല ഞങ്ങൾ. ഞങ്ങൾ അദ്ദേഹവുമായിട്ട് ഒരു തർക്കത്തിനും പോകുന്നില്ല. അദ്ദേഹവുമായിട്ട് ഒരു തർക്കത്തിനും ഞങ്ങളാരും പോകുന്നില്ല.
ഇന്നലെ അദ്ദേഹം
ഞങ്ങളുമായിട്ട് അദ്ദേഹം ഒരു അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, അദ്ദേഹം അത് ബാക്കിയുള്ളവർ വിലയിരുത്തട്ടെ അദ്ദേഹം
പക്ഷെ പക്ഷെ
തരൂർ പറയുന്നത്
പറഞ്ഞത് എന്താണ്.
അതവിടെ നിൽക്കട്ടെ.
തരൂരിനെതിരെ ഐക്യമുണ്ടായല്ലോ എന്നാണ് നേതാക്കൾ.
പക്ഷെ ഇന്നലെ അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന ഇന്നലെ അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന എന്റെ പേരിലാണെങ്കിലും എല്ലാവർക്കും ഒന്നിക്കാനുള്ള ഒരു അവസരം ഉണ്ടായല്ലോ, അത്തരം കാര്യങ്ങൾ
ഇവിടെ ഏത് അല്ല ഏത് കാര്യത്തിലാണ് കോൺഗ്രസിൽ ഐക്യമില്ലാത്തത്? നിങ്ങളൊരു കാര്യം പറ, ഏതെങ്കിലും ഒരു വിഷയം കേരളത്തിൽ വന്നപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വം ഐക്യമില്ലായ്മ എവിടെയാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്? ഏത് സബ്ജക്റ്റിലാണ് ഞങ്ങൾ ഐക്യമില്ലായ്മ കാണിച്ചിട്ടുള്ളത്? ഇപ്പൊ ബ്രൂവറി വിഷയത്തിൽ നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചത് സി രമേശ് ചെന്നിത്തലയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് പത്രസമ്മേളനം നടത്തിയിട്ട് സർക്കാരിനെതിരായിട്ട് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ടാണ് മുഴുവൻ ലീഡർഷിപ്പും K P C C president, മുൻ കെ പി സി സി പ്രസിഡന്റുമാർ എല്ലാവരുമായിട്ട് ഞങ്ങൾ നിരന്തരമായി ആലോചന നടത്തിയിട്ടാണ് ഞങ്ങൾ ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത്. ഞങ്ങൾ തമ്മിൽ എവിടെയാണ് തർക്കം? ഓരോ വാർത്തകൾ വരുന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞൊരു വാർത്ത വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ചില മാധ്യമങ്ങളുടെ എല്ലാ ദിവസവും വാർത്ത അതാ. ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ ഒരുമിച്ച്
ഒരു കോൺഗ്രസിന്റെ എം പി ഒരു കോൺഗ്രസിന്റെ എം പിക്ക് ഐക്യം
മുഖ്യമന്ത്രി അങ്ങ് തന്നെ അത് സ്ഥിരീകരിക്കല്ലേ?
മാധ്യമ
ബോധ്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്?
അതെനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അദ്ദേഹത്തെ തിരുത്താനുള്ള ആളല്ല. അദ്ദേഹത്തെ തിരുത്തുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഉപദേശിക്കുകയോ അദ്ദേഹത്തെ ശാസിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആളുകളല്ല ഞങ്ങൾ. അത് ചെയ്യേണ്ടത് കോൺഗ്രസ് നേതൃത്വമാണ്. അവരെന്ത് തീരുമാനം എടുത്താലും ഞങ്ങൾക്ക് ഇതാണ്.
ഈ ഐക്യ രാഹുൽ ഗാന്ധി.
ഞങ്ങൾ അതിൻ്റെ പേരിലൊന്നും ഒരു വിവാദത്തിനും ഇല്ല. നിങ്ങൾ നിങ്ങളെല്ലാ ദിവസവും നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളൊരു തലക്കെട്ടിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഇന്ന് നിങ്ങൾ നമ്മൾ ഇത്രയും പ്രധാനപ്പെട്ട പ്രശ്നം പറഞ്ഞിട്ടും നിങ്ങൾക്ക് ആഗ്രഹമുള്ള തലക്കെട്ട് ശശി തരൂരിനെതിരെ VD സതീശൻ, അത് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല. ഞാൻ അദ്ദേഹത്തിന് എതിരല്ല. അദ്ദേഹത്തെ ഇവിടെ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഏറ്റവും കഠിനാധ്വാനം ചെയ്ത ഒരാളാണ് ഞാൻ. ഏറ്റവും കഠി അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കഠിനാധ്വാനം ചെയ്ത ഒരാളാണ് ഈ തിരുവനന്തപുരത്ത്. ഏതെല്ലാം രീതിയിലാണ് ചെയ്തതെന്ന് അറിയാം. ഞാൻ കോൺഗ്രസിൻ്റെ ഒരു എം പിയാണ്, അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്.
വിയർത്ത് ജയിച്ച ഒരു തെരഞ്ഞെടുപ്പാണ്.
ഞങ്ങളെക്കാൾ മീതെ, എന്നേക്കാൾ മീതെയുള്ള ഒരു നേതാവാണ് അദ്ദേഹത്തെ. ഞാനത് അന്നേ പറഞ്ഞത് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് തെറ്റണ്ടെന്ന് ഞാൻ അത്രേ മാത്രമേ പറഞ്ഞുള്ളൂ.
വിയർത്ത് ജയിച്ച.
രാഹുൽ ഗാന്ധിയെ.
അല്ലല്ല, വെയിറ്റ് വെയിറ്റ് ഞാൻ അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. അദ്ദേഹം പറഞ്ഞ കണക്ക് എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പ് മിഷൻ വെച്ച കണക്കാണ്.
വിവിധ വിവാദങ്ങളിലുള്ള പ്രതികരണമാണ് വി ഡി സതീശന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
ആ കണക്ക് തെറ്റാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ ആ കണക്ക് അത് പറഞ്ഞ.